R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു story ആയാലോ? tolstoyയുടെ നീതിസാര കഥകളിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് രണ്ട് വയസ്സന്മാർ എന്ന് തുടങ്ങുന്ന ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുമോ? അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. പേര് രണ്ട് വയസ്സന്മാർ. ഒരിക്കൽ രണ്ട് വയസ്സന്മാർ പുരാതന നഗരമായ ജെറുസലേമിലേക്ക് തീർത്ഥയാത്ര നടത്താൻ തീരുമാനിച്ചു. എഫീം താരാസിച്ചും എലീഷ ബോർഡാവുമായിരുന്നു ആ വയസ്സന്മാർ. എഫീം സമ്പന്നനായ കർഷകനും എലീഷ സാധാരണക്കാരനുമായിരുന്നു. എഫീം ദൃഢചിത്തനും ചീത്ത ശീലങ്ങളുമില്ലാത്തയാളുമായിരുന്നു. 60-ാം വയസ്സിലും ആ കർഷകൻ ദൃഢഗാത്രനും ആരോഗ്യവാനുമായിരുന്നു. രണ്ടു പുത്രന്മാരും ഒരു പൗത്രനുമടങ്ങിയ വലിയൊരു കുടുംബത്തോടൊപ്പം അയാൾ സന്തോഷപൂർവ്വം ജീവിച്ചു പോന്നു. കുറിയവനായ എലീഷ ഇരുണ്ട നിറക്കാരനും ചുരുണ്ട താടിരോമമുള്ളവനുമായിരുന്നു. മുമ്പ് ആശാരിപ്പണിയാണ് അയാൾ ചെയ്തിരുന്നത്. ഇപ്പോൾ വാർദ്ധക്യം മൂലം വീട്ടിൽ തേനീച്ച വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരു പുത്രൻ ഉപജീവനാർത്ഥം പുറത്തു പണി ചെയ്യാൻ പോയിരിക്കുകയാണ്. മറ്റേ പുത്രൻ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ശാന്തപ്രകൃതക്കാരനും സൗമ്യമനസ്കനുമാണ് എലീഷ. ചിലപ്പോൾ അമിതമായി മദ്യപിക്കാറുണ്ട്. ഒരു ദിവസം ജോലിക്ക് ശേഷം രണ്ട് വയസ്സന്മാരും സൊറ പറയാനിരുന്നു. എന്നാണ് നമ്മൾ ആ തീർത്ഥയാത്ര പുറപ്പെടുന്നത്? എലീഷ ചോദിച്ചു. ചിന്താധീനനായ എഫീം പറഞ്ഞു, നമുക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ഈ വർഷം എനിക്കത്ര നന്നല്ല. ഞാൻ പുതിയ വീട് പൂർത്തിയാക്കിയിട്ടില്ല. തീർത്ഥയാത്ര അടുത്ത വേനലിലേക്ക് നീട്ടിവെക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, എന്തായാലും നമ്മൾ പോകുമെന്ന് തീർച്ച, ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ, എലീഷ പറഞ്ഞു. തീർത്ഥയാത്ര ഇനിയും നീട്ടിവെക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. വസന്തകാലമാണ് ഏറ്റവും നല്ല സമയം. വസന്തകാലമാണ് ഏറ്റവും നല്ലതെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ വീട് പകുതി വെച്ച് നിർത്തിപ്പോകാൻ എനിക്ക് കഴിയില്ല. തൻ്റെ മകന് അത് നോക്കി നടത്താമല്ലോ, എലീഷ അഭിപ്രായപ്പെട്ടു. എൻ്റെ മൂത്ത മകൻ അമിതമായി മദ്യപിക്കുന്നവനാണ്. എനിക്കവനെ ആശ്രയിക്കാൻ കഴിയില്ല, എഫീം പറഞ്ഞു. എൻ്റെ ചങ്ങാതി, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മെ കൂടാതെ അവർക്ക് മുന്നോട്ട് പോകേണ്ടി വരും. എന്തൊക്കെ ചെയ്യണമെന്ന് താൻ മകനെ പഠിപ്പിക്കണം. എൻ്റെ പൊന്നു സുഹൃത്തെ, എലീഷ തുടർന്നു, എല്ലാം ചെയ്തു തീർക്കാൻ വേണ്ടത്ര സമയം ഒരിക്കലും ഉണ്ടാവില്ല. ഒരു കാര്യം പൂർത്തിയാക്കാനുള്ള നിമിഷം മറ്റൊന്ന് വന്നുകൊണ്ടേയിരിക്കും.
ഒരു നിമിഷം ചിന്തിച്ച ശേഷം എഫീം പറഞ്ഞു, "കയ്യിലുള്ള പണത്തിന്റെ സിംഹഭാഗവും ഞാൻ വീട്ടിലേക്ക് ചെലവഴിച്ചു കഴിഞ്ഞു. കയ്യിൽ കാര്യമായി എന്തെങ്കിലും കരുതാതെ അത്തരമൊരു ദീർഘയാത്രയ്ക്ക് നമ്മൾ പുറപ്പെട്ടുകൂടാ. ചുരുങ്ങിയത് 100 റൂബിളെങ്കിലും നമുക്ക് വേണ്ടിവരും. " "താൻ പണമില്ലെന്നു പറഞ്ഞത് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല," എലീഷ പറഞ്ഞു. "താൻ എന്നേക്കാളും പത്തിരട്ടി നല്ല നിലയിലാണ്. എന്നിട്ടും താൻ പണത്തിന്റെ പഞ്ഞത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അധികം പണം എന്റെ കൈവശമില്ലെങ്കിലും വൈകാതെ ഞാൻ അല്പം പണമുണ്ടാക്കും. കുടുംബാംഗങ്ങളോട് പണത്തിന് ആവശ്യപ്പെടുമെന്നും അതു തികഞ്ഞില്ലെങ്കിൽ അയൽക്കാരന് അല്പം തേനീച്ചക്കൂടുകൾ വിൽക്കുമെന്നും എലീഷ എഫിനോട് പറഞ്ഞു. വീടുപണി അവഗണിക്കുന്നതിൽ എഫീമിന് വൈമനസ്യമായിരുന്നു. ഒടുവിൽ എലീഷ ഗൗരവസ്വരത്തിൽ സംസാരിച്ചു. "പക്ഷേ ആത്മാവിനെ അവഗണിക്കുന്നത് അതിനേക്കാൾ മോശമാണ്. തീർത്ഥയാത്ര പോകണമെന്ന് നമ്മൾ ദൃഢപ്രതിജ്ഞ എടുത്തതാണല്ലോ. " പിറ്റേന്ന് രാവിലെ എഫീം തന്റെ കൂട്ടുകാരൻ എലീഷയെ സമീപിച്ച് പറഞ്ഞു, "താൻ പറഞ്ഞത് സത്യമാണ്. ഓജസ്സും കരുത്തും ഉള്ളപ്പോൾ തന്നെയാണ് നമ്മൾ പോകേണ്ടത്. " എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയ ശേഷം രണ്ടു വയസ്സന്മാരും അടുത്തയാഴ്ച പുറപ്പെട്ടു. രണ്ടുപേരും നല്ല ഉത്സാഹത്തിലായിരുന്നു. എലീഷ തന്റെ വീടിനെക്കുറിച്ച് വേഗം മറന്നു. തന്റെ സുഹൃത്തിനെ സഹായിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു അയാൾക്ക്. ഒരു സത്യക്രിസ്ത്യാനിയെപ്പോലെ അയാൾ പരുക്കനായി ആരോടും സംസാരിച്ചില്ല. എഫീമും നല്ല നിലയിൽ പെരുമാറി. എന്നാലും അയാളുടെ ഹൃദയം കലങ്ങിയിരുന്നു. വീടിനെക്കുറിച്ചുള്ള ചിന്ത അയാൾക്ക് തടയാൻ കഴിഞ്ഞില്ല. വല്ലപ്പോഴുമൊക്കെ എലീഷയ്ക്ക് ഒന്ന് പുകവലിക്കണമെന്ന് തോന്നും. വഴിപോക്കനോട് ചിലപ്പോൾ പുകയില ചോദിച്ചെന്നുമിരിക്കും. രണ്ടുപേരുടെയും തീർത്ഥയാത്ര മുറയ്ക്കു പുരോഗമിച്ചു. 5 ആഴ്ചകൾക്ക് ശേഷം അവർ ഉക്രൈനിൽ എത്തിച്ചേർന്നു. ആ പ്രദേശത്തെ ആൾക്കാർ വളരെ ആതിഥ്യമര്യാദയുള്ളവരായിരുന്നു. തങ്ങളോടൊത്ത് താമസിക്കാനും ഭക്ഷണം കഴിക്കാനും അവർ രണ്ടു ചങ്ങാതിമാരെയും ക്ഷണിച്ചു. മാത്രമല്ല, യാത്രയ്ക്കാവശ്യമായ ഭക്ഷണം അവരുടെ സഞ്ചികളിൽ നിറച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ വയസ്സന്മാർ മറ്റൊരു 500 നാഴിക സഞ്ചരിച്ചു. അവർ മറ്റൊരു പ്രദേശം കടന്ന് ചെന്നെത്തിയത് കാർഷിക വിള നശിച്ച ഒരു ജില്ലയിലാണ്. അവർക്ക് കൊടുക്കാൻ ജനങ്ങളുടെ പക്കൽ ഭക്ഷണമുണ്ടായിരുന്നില്ല. ചിലയിടങ്ങളിൽ ഭക്ഷണം കാശുകൊടുത്ത് വാങ്ങാൻ പോലും ലഭ്യമല്ലായിരുന്നു. സമ്പന്നർ പോലും ദരിദ്രമായ ചുറ്റുപാടിലാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം കാലത്തു മുതൽ നടക്കാൻ തുടങ്ങിയിരിക്കുന്നതിനാൽ വയസ്സന്മാർക്ക് ക്ഷീണവും ദാഹവും അനുഭവപ്പെട്ടു. അപ്പവും വെള്ളവും കഴിക്കാൻ അവർ ഒരു അരുവിക്കരികിൽ ഇരിക്കാൻ തീരുമാനിച്ചു. അല്പനേരം വിശ്രമിച്ച ശേഷം അവർ വീണ്ടും യാത്ര പുറപ്പെട്ടു. 8 നാഴിക സഞ്ചരിച്ചപ്പോൾ കൂട്ടുകാർ വലിയൊരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. കഠിനമായ ചൂടായിരുന്നതിനാൽ എലീഷ വിശ്രമിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ഇരുവരിലും വെച്ച് കരുത്തവനായ എഫീം വിശ്രമിക്കാൻ ആഗ്രഹിച്ചില്ല. "എനിക്ക് ദാഹിക്കുന്നു," എലീഷ പറഞ്ഞു. "എങ്കിൽ എന്തെങ്കിലും കുടിച്ചോളൂ." "എനിക്ക് ദാഹിക്കുന്നില്ല," എഫീം പറഞ്ഞു.
താൻ നടത്തം തുടർന്നോളൂ. ഞാൻ അല്പം വെള്ളത്തിനു വേണ്ടി ആ വീട്ടിലേക്ക് പോകുന്നു. ഒരു നിമിഷത്തിനുള്ളിൽ ഞാൻ തന്റെ ഒപ്പം എത്തും. ശരി, കൂട്ടുകാരൻ പറഞ്ഞു. എന്നിട്ട് നടത്തം തുടർന്നു. എലീഷ ആ വീട്ടിലേക്ക് പോയി. വളരെ ചെറിയ വീടായിരുന്നു അത്. ചില സ്ഥലങ്ങളിൽ കളിമണ്ണ് അടർന്നു വീഴായിരുന്നു. മേൽപ്പുരയ്ക്ക് ഒരു ദ്വാരമുണ്ട്. എലീഷ വളപ്പിനകത്തേക്ക് കടന്നു. അകത്തെ മതിലിനരികിൽ ഒരാൾ കിടക്കുന്നത് കണ്ടു. മെലിഞ്ഞ അയാൾ കുപ്പായത്തിന്റെ അറ്റം കാലുറയ്ക്കുള്ളിൽ തിരുകിയ രീതിയിലാണ് വസ്ത്രധാരണം ചെയ്തിരിക്കുന്നത്. വെയിൽ അയാളുടെ മേലടിച്ചുകൊണ്ടിരിക്കുന്നു. അനങ്ങാതെയാണ് കിടക്കുന്നതെങ്കിലും അയാൾ ഉറങ്ങുകയായിരുന്നില്ല. അയാൾക്ക് ഒന്നുകിൽ അസുഖമാണ്, അല്ലെങ്കിൽ അയാൾ അത്ര സൗഹൃദ മനസ്കനല്ല, എലീഷ ചിന്തിച്ചു. അയാൾ അകത്തേക്ക് കടന്ന് വാതിൽ മുട്ടി. വാതിലിന്റെ പിടുത്തം ഒരു ഇരുമ്പ് വളയമായിരുന്നു. ഗൃഹനാഥനുണ്ടോ? അയാൾ ചോദിച്ചു. മറുപടിയുണ്ടായിരുന്നില്ല. കയ്യിലെ വടികൊണ്ട് വീണ്ടും വാതിൽ മുട്ടി. നല്ലവരായ ക്രൈസ്തവരെ! ആരും അനങ്ങിയില്ല. ദൈവത്തിന്റെ സേവകരെ! മറുപടിയില്ല. പിന്നീട് എലീഷ ഒരു ഞരക്കം കേട്ടു. അവർക്കെന്തോ കുഴപ്പമുണ്ടെന്ന് അയാൾക്ക് തോന്നി. വാതിൽ തള്ളി തുറന്നു നോക്കി. പഴയ ഒരു ഇരുമ്പടുപ്പിനരികെ മേശമേൽ തലവെച്ച് അർദ്ധനഗ്നയായ ഒരു സ്ത്രീ ഇരിപ്പുണ്ട്. അവൾക്കരികെ മെലിഞ്ഞ, രോഗിയാണെന്ന് തോന്നിക്കുന്ന വയറുവീർത്ത ഒരാൺകുട്ടി നിരന്തരമായി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൻ സ്ത്രീയോട് ഭക്ഷണം ചോദിക്കുകയാണ്. മുറി ദുർഗന്ധഭരിതമാണ്. എലീഷ മുറിയിൽ ചുറ്റും നോക്കി. ഒരു വൃദ്ധ കിടക്കയിൽ മുഖം താഴ്ത്തി അങ്ങോട്ടുമിങ്ങോട്ടും ചലിപ്പിച്ച് കരയുന്നു. ആ വൃദ്ധ വളരെ മോശമായ ഒരവസ്ഥയിലാണെന്നും അവരെ ആരും നോക്കാനില്ലെന്നും എലീഷയ്ക്ക് മനസ്സിലായി. വൃദ്ധ അപരിചിതനെ മുഖമുയർത്തി നോക്കി. എന്ത് വേണം? വൃദ്ധ ചോദിച്ചു. ഇവിടെ ആരുമില്ല, ഒന്നുമില്ല, ഉക്രേനിയൻ ഭാഷയിൽ സ്ത്രീ പറഞ്ഞത് എലീഷയ്ക്ക് മനസ്സിലായി. അയാൾ അവരുടെ അരികിലേക്ക് ചെന്നു. എനിക്കല്പം വെള്ളം തരാമോ? ഇവിടെ ഒന്നും തന്നെയില്ല. വെള്ളം കൊണ്ടുവരാനും ആരുമില്ല. നിങ്ങൾ പോയിക്കോളൂ, സ്ത്രീ പറഞ്ഞു. ആ വൃദ്ധയെ പരിചരിക്കാൻ ഇവിടെ ആരുമില്ലേ? എലീഷ ചോദിച്ചു. ആരുമില്ല. മുറ്റത്ത് കിടക്കുന്ന ആ മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെയും മരിച്ചുകൊണ്ടിരിക്കുന്നു. മുത്തശ്ശിയുടെ വസ്ത്രത്തുമ്പ് പിടിച്ചു വലിച്ചുകൊണ്ട് ആൺകുട്ടി ഭക്ഷണത്തിനു വേണ്ടി വീണ്ടും കേഴാൻ തുടങ്ങി. ആ മനുഷ്യൻ വലിഞ്ഞിഴഞ്ഞ് വീട്ടിനകത്തേക്ക് നടന്നു. അയാൾ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും വാതിലിനരികിൽ തട്ടിത്തടഞ്ഞു വീണു. അയാൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ രോഗവും വിശപ്പും ബാധിച്ചിരിക്കുന്നു. അവൻ വിശപ്പുകൊണ്ട് മരിക്കുകയാണ്. കുട്ടിയെ ചൂണ്ടിക്കാണിച്ച് അയാൾ പൊട്ടിക്കരഞ്ഞു. എലീഷ ഉടനെ തന്റെ സഞ്ചി താഴെ വെച്ച് അത് തുറന്ന് അപ്പം പുറത്തെടുത്തു. ഒരു കഷ്ണം മുറിച്ച് ആ മനുഷ്യന് കൊടുത്തു. അയാൾ അത് വേണ്ടെന്ന് പറഞ്ഞ് കുട്ടിയെ ചൂണ്ടിക്കാണിച്ചു. എലീഷ അത് ആൺകുട്ടിക്കും അടുപ്പിനരികിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിക്കും കൊടുത്തു.
രണ്ടു കുട്ടികളും മുന്നോട്ട് വന്ന് അത് തിന്നു. മറ്റൊരു കഷ്ണം മുറിച്ച് അയാൾ സ്ത്രീക്ക് കൊടുത്തു. അവരത് ചവയ്ക്കാൻ തുടങ്ങി. "നിങ്ങൾക്ക് അല്പം വെള്ളം കൊണ്ടുവരാമോ? ഞങ്ങളുടെ തൊണ്ട വരണ്ടിരിക്കുന്നു," സ്ത്രീ പറഞ്ഞു. അല്പം വെള്ളം കൊണ്ടുവരാൻ ഞാൻ പുറത്തുപോയി. പക്ഷേ കിണറിനരികെ എത്തുന്നതിന് മുമ്പ് ഞാൻ വീണുപോയി. എലീശ പുറത്തുപോയി കുറച്ച് വെള്ളം കൊണ്ടുവന്നു. കുട്ടികൾക്ക് കുറച്ചുകൂടി അല്പം വെള്ളവും കൊടുത്തു. അപ്പവും കൊടുത്തു. രോഗിയായ സ്ത്രീയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. എലീശ ഗ്രാമത്തിലേക്ക് പോയി അല്പം പലവ്യഞ്ജനങ്ങൾ കൊണ്ടുവന്നു. അയാൾ അടുപ്പിൽ തീ പൂട്ടി അല്പം സൂപ്പും കഞ്ഞിയും ഉണ്ടാക്കി പട്ടിണി കിടന്നു മരിക്കാൻ പോകുന്ന ആ പാവങ്ങളെ ഊട്ടി. പിന്നീട് ആ ദമ്പതികൾ ഇതെല്ലാം എങ്ങനെയുണ്ടായെന്ന് എലീശയോട് വിശദീകരിച്ചു. ഞങ്ങൾ പണ്ടേ ദരിദ്രരായിരുന്നു. വിള മോശമായപ്പോൾ ദാരിദ്ര്യം വർദ്ധിച്ചു. താമസിയാതെ ഞങ്ങൾ ഭിക്ഷയാചിക്കാൻ തുടങ്ങി. പക്ഷേ ജനങ്ങളുടെ പക്കൽ അവരുടെ ആവശ്യത്തിനു തന്നെ ഭക്ഷണം തികയാതിരുന്നതിനാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവർ ഭിക്ഷ തരാതായി. ആ മനുഷ്യൻ തുടർന്നു. ഞാൻ ജോലി കണ്ടെത്താൻ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും ഒന്നും കിട്ടിയില്ല. എല്ലായിടത്തും ആൾക്കാർ ജോലിക്ക് വേണ്ടി നെട്ടോട്ടമോടുകയായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ ഭക്ഷിക്കും. അടുത്ത 2 ദിവസം ഞങ്ങൾ പട്ടിണി കിടക്കും. ഞങ്ങൾ പുല്ലു തിന്നാൻ തുടങ്ങി. അതുകൊണ്ടായിരിക്കാം ഞങ്ങൾ രോഗബാധിതരായത്. മരുന്ന് വാങ്ങാനൊന്നും പണമുണ്ടായിരുന്നില്ല. കുറച്ചു കാലത്തേക്ക് ഞാൻ വല്ലാതെ കഷ്ടപ്പെട്ടു, വൃദ്ധ പറഞ്ഞു. പക്ഷേ പട്ടിണി മൂലം താൻ തകർന്നുപോയി. ഈ കൊച്ചു പെൺകുട്ടി അങ്ങേയറ്റം അവശയായി. അവൾക്ക് ആൾക്കാരെ കാണുന്നത് പേടിയാണ്. ഇവരെല്ലാം കഴിഞ്ഞ 3 ദിവസമായി പട്ടിണി കിടക്കുകയായിരുന്നെന്ന് എലീശയ്ക്ക് ബോധ്യമായി. അന്നു രാത്രി അവിടെ തങ്ങി അവരെ സഹായിക്കാൻ അയാൾ തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ സ്വന്തം വീട് പോലെ അവിടുത്തെ എല്ലാ ജോലികളും അയാൾ തന്നെ ചെയ്തു. വീട്ടിൽ പാത്രങ്ങളോ വസ്ത്രങ്ങളോ ഒന്നും തന്നെ അവശേഷിച്ചിരുന്നില്ല. അടിയന്തിരമായി വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എലീശ വില കൊടുത്തു വാങ്ങിക്കൊടുത്തു. 3 ദിവസങ്ങൾ അതിവേഗം കടന്നുപോയി. താമസിയാതെ ആ കുടുംബത്തിന് എഴുന്നേറ്റ് നടക്കാമെന്നായി. മൂന്നാം ദിവസം രോഗിണിയായ ആ സ്ത്രീ പോലും എഴുന്നേറ്റ് ഭക്ഷണം ആവശ്യപ്പെട്ടു. വളരെ നന്നായി, എലീശ വിചാരിച്ചു. ഇവിടെ അധികകാലം ചെലവഴിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഇനി എനിക്കെൻ്റെ വഴിക്ക് പോകാം. നാലാം നാൾ വിശുദ്ധ പെരുന്നാളായിരുന്നു. ആ കുടുംബവുമൊത്ത് നോമ്പ് മുറിപ്പിച്ച ശേഷം സ്ഥലം വിടാമെന്ന് എലീശ തീരുമാനിച്ചു. അയാൾ ഗ്രാമത്തിൽ പോയാൽ അവിടെ അയാൾക്ക് പാല്, ധാന്യമാവ്, എണ്ണ എന്നിവ വാങ്ങിക്കൊണ്ടുവന്ന് വൃദ്ധയെ അപ്പം ചുടാനും സഹായിച്ചു. കുടുംബത്തിന്റെ ഭൂമി മുഴുവൻ പണയത്തിലായിരുന്നു. ഭൂമി പണയത്തിലെത്തുന്ന സമ്പന്നനായ കർഷകനോട് കുടുംബത്തിന്റെ നാഥൻ ജോലിക്ക് വേണ്ടി അഭ്യർത്ഥിച്ചു. എന്നാൽ അയാൾ കരഞ്ഞുകൊണ്ട് വളരെ ദുഃഖിതനായാണ് തിരിച്ചെത്തിയത്. സമ്പന്നനായ കർഷകൻ കരുണ കാണിച്ചില്ല. ആദ്യം പണം മടക്കിത്തരണമെന്ന് അയാൾ നിർബന്ധം പിടിച്ചു.
എലീശ ആശ്ചര്യചകിതനായി. ഈ കുടുംബമെങ്ങനെ പട്ടിണി അതിജീവിക്കും? അവർ വയലിൽ പണിക്കുപോയാലും ഭൂമി സമ്പന്ന കർഷകന്റെ കൈവശത്തിലായാൽ കൂലി ലഭിക്കില്ല. ഈ അവസ്ഥയിൽ ഞാനിവരെ ഉപേക്ഷിച്ചു പോയാൽ ഇവർ പഴയപടി തന്നെ ആയിത്തീരും. അയാൾ അങ്കലാപ്പിലായി. അടുത്ത രാവിലത്തേക്ക് അയാൾ യാത്ര നീട്ടിവെച്ചു. എലീശ പുറത്ത് ഉറങ്ങാൻ കിടന്നെങ്കിലും ഉറക്കം വന്നില്ല. ഇവരെ ഇങ്ങനെ അനിശ്ചിതമായി സഹായിക്കാൻ എനിക്കു കഴിയില്ല. ഇവർക്ക് ഞാൻ വെള്ളവും അല്പം അപ്പവും മാത്രമേ കൊടുക്കാനുദ്ദേശിച്ചിരുന്നുള്ളൂ. എന്നിട്ടിപ്പോൾ എന്തായി? എനിക്ക് ഈ കുടുംബത്തിനു വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഭൂമി കർഷക സമ്പന്നനിൽ നിന്ന് തിരിച്ചു വാങ്ങിക്കൊടുക്കണം. അവർക്ക് ഒരു കുതിരയെയും പശുവിനെയും വാങ്ങിച്ചു കൊടുക്കണം. താൻ വലിയൊരു കുഴഞ്ഞുമറിഞ്ഞ അവസ്ഥയിലാണ് ചെന്ന് അകപ്പെട്ടിരിക്കുന്നത്. എലീശ തന്റെ ദൗത്യത്തിൽ നിന്ന് താൻ എത്രയോ കാതം അകന്നു പോയിരിക്കുന്നു. എലീശ സ്വയം ശാസിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. പെട്ടെന്ന് ആരോ തന്നെ വിളിച്ചുണർത്തുന്ന പോലെ തോന്നി. നന്നായി വസ്ത്രധാരണം ചെയ്ത് പോകാൻ തയ്യാറെടുത്തതുപോലെ അയാൾ അനുഭവപ്പെട്ടു. ഏതോ പടിവാതിലിലൂടെ കടന്നുപോകാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ സഞ്ചി അഴികളിൽ ഉടക്കി നിന്നു. കുതറി സ്വതന്ത്രമാകാൻ ശ്രമിച്ചപ്പോൾ കാലുറ മറുവശത്ത് കൊളുത്തി നിന്നു. അയാൾ കുനിഞ്ഞു നോക്കിയപ്പോൾ അതൊരു കൊച്ചു പെൺകുട്ടിയാണെന്ന് മനസ്സിലായി. അവൾ കാലുറയിൽ പിടിച്ച് വിളിക്കുന്നുണ്ടായിരുന്നു. "മാമാ, മാമാ, എനിക്കല്പം ആഹാരം തരൂ. " അയാൾ തന്റെ കാലിലേക്ക് കണ്ണു പായിച്ചു. ആ ആൺകുട്ടിയും കാലുറയിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. വൃദ്ധയും ഗൃഹനാഥനായ കർഷകനും വാതിലിനു പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. എലീശ ഉണർന്നുകൊണ്ട് ഉറക്കെ പറഞ്ഞു, "നാളെ ഞാൻ ഇവർക്ക് ഇവരുടെ ഭൂമി തിരിച്ചു വാങ്ങിക്കൊടുക്കും. ഒരു കുതിരയെയും ഒരു പശുവിനെയും വാങ്ങിക്കൊടുക്കും. അടുത്ത കൊയ്ത്തുകാലം വരെ പിടിച്ചു നിൽക്കത്തക്കവിധം ധാന്യവും വാങ്ങിക്കൊടുക്കും. ഞാനിത് ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്റെ ആത്മാവ് നഷ്ടപ്പെടും. ഞാൻ ഈ പാവങ്ങളെ സഹായിക്കുക തന്നെ വേണം. " എലീശ നേരത്തെ എഴുന്നേറ്റ് സമ്പന്നനായ ആ കർഷകനെ കാണാൻ പോയി. അയാൾ വയൽ ഭൂമി തിരിച്ചു വാങ്ങുകയും മേച്ചിൽ സ്ഥലത്തിന്റെ വാടക നൽകുകയും ചെയ്തു. സത്രം സൂക്ഷിപ്പുകാരൻ തന്റെ കുതിരയും വണ്ടിയും വിൽക്കാനാഗ്രഹിക്കുന്നുവെന്ന് എലീശ കേട്ടു. എലീശ സത്രക്കാരനുമായി ഒരു ധാരണയിലെത്തി. ഒരു ചാക്ക് ധാന്യപ്പൊടിയോടൊപ്പം അവ വാങ്ങി. വരുന്ന വഴിക്ക് രണ്ട് ഉക്രേനിയൻ സ്ത്രീകൾ പരസ്പരം സംസാരിക്കുന്നത് കേട്ടു. സ്ത്രീകൾ തന്നെ പുകഴ്ത്തുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. മരിച്ചുകൊണ്ടിരിക്കുന്ന ആ കുടുംബത്തിനു വേണ്ടി അയാൾ ചെയ്തതിനെല്ലാം അവർ വർണ്ണിക്കുകയായിരുന്നു. എലീശ പടിവാതിൽക്കൽ വണ്ടി നിർത്തി. അതിൽ നിന്നിറങ്ങി. വീട്ടിലെ ആൾക്കാർ കുതിരയെ കണ്ട് ആശ്ചര്യപ്പെട്ടു. അത് തങ്ങൾക്കു വേണ്ടിയാണെന്ന് അവർ അറിയാമെങ്കിലും അവരൊന്നും മിണ്ടിയില്ല. ഗൃഹനാഥൻ വന്ന് വാതിൽ തുറന്നു. "എവിടെ നിന്നാണ് ഈ കുതിരയെ കിട്ടിയത്, എന്റെ പ്രിയ സുഹൃത്തേ? " അയാൾ ചോദിച്ചു. "ഞാനതങ്ങു വാങ്ങി. വളരെ വിലക്കുറവായിരുന്നു. അല്പം പുല്ലരിഞ്ഞ് രാത്രിക്കുവേണ്ടി തൊഴുത്തിലിടൂ," എലീശ പറഞ്ഞു.
എല്ലാവരും ഉറങ്ങാൻ കിടന്നു. എലീശ തന്റെ സഞ്ചിയെടുത്ത് പുറത്തു കിടക്കാൻ പോയി. എല്ലാവരും ഉറക്കമായപ്പോൾ അയാൾ എഴുന്നേറ്റ് ഭാണ്ഡം മുറുക്കി ഷൂസും കോട്ടും ധരിച്ച് യാത്രയായി. എഫീമിനോടൊപ്പം എത്താൻ കഴിയുമെന്ന് അയാൾ ആശിച്ചു. 3 നാഴികയോളം നടന്നപ്പോഴേക്കും വെട്ടം വീണു. ഒരു മരച്ചുവട്ടിലിരുന്ന് സഞ്ചി തുറന്ന് അയാൾ തന്റെ പക്കലുണ്ടായിരുന്ന പണമെണ്ണിക്കണക്കാക്കാൻ തുടങ്ങി. ഇനി 17 റൂബിളുകളും 20 കോപ്പക്കുകളും മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ജെറുസലേമിലെത്താൻ ഇത് തികയില്ല. അയാൾക്കു സങ്കടം തോന്നി. എന്നെ കൂടാതെ എന്റെ കൂട്ടുകാരനും വയസ്സനുമായ എഫീം ജെറുസലേമിലെത്തി അവിടെ എനിക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കും. എന്റെ ആയുഷ്കാലത്തിനിടയ്ക്ക് എനിക്കെന്റെ പ്രതിജ്ഞ നിറവേറ്റാനായില്ല. ദൈവം കരുണാനിധിയും പാപികൾക്ക് മാപ്പ് കൊടുക്കുന്നവനുമാണ്, എലീശ സ്വയം ന്യായീകരിച്ചു. അയാൾ എഴുന്നേറ്റ് സഞ്ചി തോളിൽ തൂക്കി തിരിച്ചു നടന്നു. ആ ഗ്രാമത്തെ ഒഴിവാക്കി സ്വന്തം വീട് ലക്ഷ്യമാക്കി തിരക്കിട്ട് നടത്തം ആരംഭിച്ചു. ദൈവം അയാൾക്ക് മുമ്പൊരിക്കലുമില്ലാത്ത കരുത്ത് നൽകിയതായിട്ട് അയാൾക്ക് തോന്നി. യാത്ര സുഗമമായി. വീട്ടിലെത്തിച്ചേർന്നപ്പോൾ കൊയ്ത്തു കഴിഞ്ഞിരുന്നു. എലീശയെ കണ്ടപ്പോൾ കുടുംബാംഗങ്ങൾ എന്തെന്നില്ലാതെ സന്തോഷിച്ചു. എന്താണ് സംഭവിച്ചതെന്നും സുഹൃത്തിന്റെ കൂടെ എന്തുകൊണ്ട് പോയില്ലെന്നും അറിയാൻ അവരെല്ലാവരും ആഗ്രഹിച്ചു. ജെറുസലേമിലെത്താതെ എന്തുകൊണ്ടാണ് അയാൾ മടങ്ങിയത്? എലീശ ഇത്രയേ പറയുന്നുള്ളൂ: ഞാൻ ജെറുസലേമിലെത്തണമെന്ന് ദൈവത്തിന്റെ ഇച്ഛയല്ലായിരുന്നു. വഴിയിൽ വെച്ച് എനിക്ക് പണം നഷ്ടപ്പെട്ടു. എന്റെ സുഹൃത്തിന്റെ കൂടെ ചേരാൻ എനിക്ക് കഴിഞ്ഞില്ല. ദൈവത്തെയോർത്ത് എനിക്ക് മാപ്പ് തരൂ. ശേഷിച്ച പണം എലീശ ഭാര്യയ്ക്ക് തിരികെ കൊടുത്തു. വീട്ടുകാര്യങ്ങളെക്കുറിച്ച് അയാൾ ഭാര്യയോട് അന്വേഷിച്ചു. എല്ലാം ഭംഗിയായി നടന്നുവെന്നും അയാൾ നിർദ്ദേശിച്ച പ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നുവെന്നും ഭാര്യ അറിയിച്ചു. എലീശയുടെ തിരിച്ചുവരവിനെക്കുറിച്ച് എഫീമിന്റെ കുടുംബക്കാർ അറിഞ്ഞപ്പോൾ തങ്ങളുടെ കാരണവരെക്കുറിച്ച് ആരായാൻ അവർ ഓടിയെത്തി. എലീശയെപ്പോലെ ബുദ്ധിമാനായ ഒരാൾ നിർദ്ദിഷ്ട സ്ഥാനത്തെത്താതെ മടങ്ങിവന്നത് വിശ്വസിക്കാൻ ഏവർക്കും പ്രയാസമായി തോന്നി. പക്ഷേ ആരും ഒന്നും പറഞ്ഞില്ല. താമസിയാതെ എലീശ വീട്ടുകാര്യങ്ങളിൽ മുഴുകി. ദരിദ്രഭവനത്തിലെ രോഗിയായ ആൾക്കാരെ എലീശ പരിചരിച്ചു കൊണ്ടിരുന്നപ്പോൾ എഫീം തന്റെ കൂട്ടുകാരനെ ദിവസം മുഴുവൻ കാത്തിരിക്കുകയായിരുന്നു. തന്റെ സുഹൃത്ത് എന്തുകൊണ്ടാണ് ഇത്രയേറെ വൈകുന്നതെന്ന് അയാൾ ആശ്ചര്യപ്പെട്ടു. സൂര്യൻ അസ്തമിച്ചപ്പോൾ എഫീമിന് ഉത്കണ്ഠ വർദ്ധിച്ചു. തന്നെ കാണാൻ കഴിയാതെ എലീശ മറ്റൊരു വഴിക്ക് യാത്ര തിരിച്ചിട്ടുണ്ടാകാമെന്ന് അയാൾ സംശയിച്ചു. ഒരു പക്ഷേ ആരെങ്കിലും വണ്ടിയിൽ അയാൾക്ക് യാത്ര തരപ്പെടുത്തി കൊടുത്തിട്ടുണ്ടാകാം. ഉറങ്ങിക്കിടന്ന എന്നെ കാണാൻ കഴിയാതെ വണ്ടി കടന്നു പോയിട്ടുണ്ടാകാം. അയാളെ തേടി ഞാൻ തിരിച്ചു പോവുകയാണെങ്കിൽ അയാളപ്പോൾ ഒരുപാട് ദൂരം മുന്നിലായി കാണും. ഞങ്ങളൊരിക്കലും കണ്ടുമുട്ടുകയുമില്ല. അതിനാൽ ഞാൻ തുടർന്ന് യാത്ര ചെയ്യുകയാണ് നല്ലത്. രാത്രി തങ്ങാൻ നേരത്ത് ഞങ്ങൾ കണ്ടുമുട്ടുമെന്ന് ഉറപ്പ്, എഫീം ചിന്തിച്ചു.
എലീഷയുടെ വിവരണങ്ങളോട് സാമ്യമുള്ള ഒരാളെ കണ്ടിരുന്നുവോ എന്നു വഴിയിൽ കാണുന്നവരോടെല്ലാം എഫീം അന്വേഷിച്ചു. ആരും കണ്ടിട്ടില്ലതായി പറഞ്ഞു. ഞങ്ങൾ ഒഡീസയിൽ വെച്ചോ കപ്പലിൽ വെച്ചോ കൂട്ടിമുട്ടും, അയാൾ മനസ്സിലുറപ്പിച്ചു. പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. യാത്രാമധ്യേ എഫീം ഒരു പുരോഹിതനുമായി സൗഹൃദത്തിലായി. അദ്ദേഹം ജെറുസലേമിലേക്ക് പോകുന്നത് രണ്ടാം തവണയാണ്. ഒഡീസയിലെത്തിയപ്പോൾ എഫീം തന്റെ കൂട്ടുകാരനെക്കുറിച്ച് വീണ്ടും അന്വേഷിച്ചെങ്കിലും കണ്ടവർ ആരും ഇല്ലായിരുന്നു. കടൽ കടക്കാൻ അയാൾക്ക് പാസ്പോർട്ട് ലഭിച്ചു. മടക്കയാത്രയ്ക്കുള്ള തുകയും മുൻകൂർ നൽകി. യാത്രയിൽ കഴിക്കാൻ അല്പം ഭക്ഷണവും വാങ്ങി പുരോഹിതനോടൊപ്പം കപ്പലിൽ കയറി. കപ്പൽ യാത്ര പുറപ്പെട്ടു. പകൽ സമയത്ത് നല്ല കാലാവസ്ഥയായിരുന്നെങ്കിലും സന്ധ്യയോടെ കാറ്റ് തുടങ്ങി. മഴ ആരംഭിച്ചതോടെ കപ്പൽ ആപൽക്കരമാം വിധം ഉലയാൻ തുടങ്ങി. യാത്രക്കാർ പരിഭ്രാന്തരായി. എഫീമും പേടിച്ചരണ്ടു. കാലാവസ്ഥ 2 ദിവസം പ്രക്ഷുബ്ധമായി തുടർന്നു. മൂന്നാം ദിവസം കടൽ ശാന്തമായി. അഞ്ചാം ദിവസം അവർ കോൺസ്റ്റാന്റിനോപ്പിളിൽ എത്തിച്ചേർന്നു. ചില തീർത്ഥാടകർ കാഴ്ചകൾ കണ്ടുനിന്നു. അടുത്ത ദിവസം അവർ കപ്പലിൽ യാത്ര തുടർന്നു. ഒടുവിൽ ജാഫയിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നു. ഇവിടെ നിന്ന് ജെറുസലേമിലെത്താൻ അവർക്ക് 40 നാഴിക നടക്കേണ്ടിയിരുന്നു. 3 ദിവസം നടന്ന ശേഷം എഫീമും പുരോഹിതനും ഉച്ചയോടെ ജെറുസലേമിലെത്തി. ഭക്ഷണം കഴിച്ച ശേഷം പാസ്പോർട്ട് മുദ്രവെപ്പിച്ചിട്ട് ഇരുവരും വിശുദ്ധ സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങിത്തിരിച്ചു. അവർ പാത്രിയാർക്കീസ് ആശ്രമത്തിലിരുന്നു. അവിടെ ഒരു പുരോഹിതൻ ഓരോ സന്ദർശകരുടെയും കാലു കഴുകി ചുംബിച്ചിരുന്നു. അവർ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. തുടർന്ന് അവർ അല്പം ആഹാരവും വീഞ്ഞും ലഭിച്ചു. പിറ്റേന്ന് അവർ കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിച്ചു. പുരോഹിതൻ എഫീമിന് വിശുദ്ധ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു. എവിടെയൊക്കെ ആചാരമനുസരിച്ചുള്ള പണം നൽകണം, അതെത്ര വേണം എന്നൊക്കെ പുരോഹിതൻ എഫീമിനെ ഉപദേശിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അവർ താമസ സ്ഥലത്തേക്ക് മടങ്ങിപ്പോയി അത്താഴം കഴിച്ചു. രാത്രി ഇരുവരും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്തവേ പുരോഹിതൻ ആശ്ചര്യസ്വരത്തിൽ വിളിച്ചുകൂവി, "അയ്യോ, എന്റെ പണസഞ്ചി! എന്റെ പണസഞ്ചി നഷ്ടപ്പെട്ടിരിക്കുന്നു! ഇതിൽ 23 റൂബിളുകളുണ്ട്! " നഷ്ടത്തെച്ചൊല്ലി വിലപിച്ചുകൊണ്ട് പുരോഹിതൻ കുറേനേരം അവിടെയിരുന്നു. എന്നാൽ ഒന്നും ചെയ്യാൻ നിർവാഹമില്ലാത്തതിനാൽ എല്ലാവരും ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്നപ്പോൾ എഫീം പുരോഹിതനെക്കുറിച്ച് ചിന്തിച്ചു. "അതു സാധ്യമല്ലല്ലോ. പുരോഹിതന്റെ പക്കൽ ഒരിക്കലും പണമുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് മോഷ്ടിക്കാൻ കഴിയുക? അദ്ദേഹം നുണ പറയുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. " ഇത്തരമൊരു ദുഷ്ടചിന്ത തന്റെ മനസ്സിൽ കുടിയേറിയതിൽ എഫീം ഉടനെത്തന്നെ സ്വയം ശകാരിച്ചു. "അത് മറന്നേക്കൂ," അയാൾ തന്നെത്താൻ പറഞ്ഞു. "അത് സത്യമാകാനിടയില്ല. " പക്ഷേ ഈ ചിന്തയെ മനസ്സിൽ നിന്നും കളയാൻ അയാൾക്ക് കഴിഞ്ഞില്ല. പിറ്റേന്നു രാവിലെ അവർ മഹത്തായ ഉയിർപ്പുപള്ളി സന്ദർശിച്ചു. അവിടെയാണ് മഹാശവകുടീരം സ്ഥിതിചെയ്യുന്നത്. എഫീം മറ്റുള്ളവരോടൊപ്പം വിശുദ്ധ വാടകത്തിലേക്ക് പോയി. 9 ഭീമാകാരമായ മെഴുകുതിരിക്കാലുകളിൽ മെഴുകുതിരികൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഇടമായിരുന്നു അത്. ഒരിക്കൽ കുരിശു സ്ഥിതി ചെയ്തിരുന്ന സ്ഥാനത്തേക്ക് ചില പുരോഹിതന്മാർ എഫീമിനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അയാൾ പ്രാർത്ഥന ഉരുവിട്ടു. നരകത്തെ കാണിക്കാൻ ഭൂമി പിളർന്നെന്നപോലെ പാറയിലെ അഗാധമായ വിടവ് പിന്നീട് അവർക്കയാൾ കാണിച്ചുകൊടുത്തു. അതിനുശേഷം ക്രിസ്തുവിനെ കുരിശിൽ തറച്ച സ്ഥലം അയാൾ കണ്ടു. കുറച്ചുകൂടി സ്ഥലങ്ങൾ സന്ദർശിച്ചപ്പോൾ എഫീം കുർബാന കൈക്കൊള്ളാൻ ഗുഹയിലേക്ക് പോയി. അവർ മുന്നിലേക്ക് നീങ്ങി നിൽക്കാൻ ആഗ്രഹിച്ചെങ്കിലും ജനക്കൂട്ടത്തിന്റെ തിക്കും തിരക്കും മൂലം അതിനു സാധിച്ചില്ല. യാത്രയിലുടനീളം ആ പുരോഹിതൻ എഫീമിന്റെ വശത്തുനിന്ന് മാറിനിന്നില്ല. എഫീം അദ്ദേഹത്തെ ഒഴിവാക്കാൻ ആഗ്രഹിച്ചു. ആരാധനാസ്ഥലത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എഫീം തികച്ചും ആശ്ചര്യമായ ഒരു കാഴ്ച കണ്ടു. വിളക്കുകൾക്കു നേരെ താഴെ എലീശയെപ്പോലൊരാൾ. വൃദ്ധനായ അയാൾ പരുക്കൻ കോട്ട് ധരിച്ചിട്ടുണ്ട്. തിളങ്ങുന്ന കഷണ്ടി. അയാൾ ശരിക്കും എലീശയെപ്പോലെയുണ്ടല്ലോ, എഫീം വിചാരിച്ചു. പക്ഷേ അത് അയാളായിരിക്കുമോ? എനിക്ക് മുമ്പേ അയാൾ ഇവിടെ എത്താനിടയില്ല. എലീശയെപ്പോലുള്ള വൃദ്ധൻ മൂന്നുവട്ടം തലകുനിച്ചു. ആദ്യം ദൈവത്തിനു നേരെ മുന്നിലും പിന്നീട് രണ്ടു വശങ്ങളിൽ ഒരിക്കലും. വലതുവശത്തേക്ക് തിരിഞ്ഞപ്പോഴാണ് എഫീം അയാളെ തിരിച്ചറിഞ്ഞത്. അതെ, അത് സാക്ഷാൽ എലീശ തന്നെ. ഇരുണ്ട ചുരുണ്ട താടിരോമങ്ങൾ, അതേ കവിളുകൾ, പുരികങ്ങൾ, മൂക്ക്, ഓരോ അവയവവും അയാളുടേതു തന്നെ. ചങ്ങാതിയെ കണ്ടപ്പോൾ എഫീം സന്തോഷിച്ചു. തനിക്കു മുമ്പേ അയാൾക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞതോർത്ത് അയാൾ ആശ്ചര്യപ്പെടുകയും ചെയ്തു. അയാൾ എനിക്കും എത്രയോ നാഴിക പിന്നിലായിരുന്നുവല്ലോ. തന്നെ സഹായിച്ച ആരെങ്കിലും അയാൾ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കണം. ഏതു നിലയ്ക്കായാലും ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഞാനയാളെ പിടികൂടും. ഈ പുരോഹിതനെ ഒഴിവാക്കും. പിന്നെയൊരിക്കലും എലീശയിൽ നിന്ന് വേർപിരിയാൻ ഞാൻ നോക്കില്ല, എഫീം ചിന്തിച്ചു. എഫീം എപ്പോഴും എലീശയിൽ സശ്രദ്ധം കണ്ണുവെച്ചു. മതകർമ്മം അവസാനിച്ചപ്പോൾ ജനക്കൂട്ടം പിരിയാൻ തുടങ്ങി. പക്ഷേ പെട്ടെന്ന് ശവകുടീരം ചുംബിക്കുന്ന തിരക്കിനിടയിൽ എഫീം ഒരു വശത്തേക്ക് തള്ളിമാറ്റപ്പെട്ടു. പുറത്തു കടന്നപ്പോൾ എലീശ അവിടെയുണ്ടായിരുന്നില്ല. എഫീം താമസസ്ഥലത്തേക്ക് മടങ്ങിപ്പോയി. അന്നു രാത്രി പുരോഹിതൻ ഒരിക്കലും തിരിച്ചെത്തിയില്ല. പിറ്റേന്ന് എഫീം ഒരിക്കൽ കൂടി ശവകുടീരത്തിലേക്ക് പോയി. മുൻനിരയിൽ നിൽക്കാൻ ആഗ്രഹിച്ചെങ്കിലും വല്ലാത്ത തിരക്കായിരുന്നു. അയാളൊരു തൂണിനരികിൽ നിലയുറപ്പിച്ച് പ്രാർത്ഥന ചൊല്ലി. പിന്നീടയാൾ മുൻഭാഗത്തേക്ക് നോക്കി. അതാ അവിടെ വിളക്കുകളുടെ ചുവട്ടിൽ എലീശ നിൽക്കുന്നു. പുരോഹിതനെപ്പോലെ രണ്ടു കൈകളും നീട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇത്തവണ ഞാനയാളെ നഷ്ടപ്പെടുത്തുകയില്ല, എഫീം തന്നെത്താൻ പറഞ്ഞു. അയാൾ തിക്കിത്തിരക്കി മുന്നോട്ടു നീങ്ങി. പക്ഷേ എലീശ അപ്രത്യക്ഷനായിത്തീർന്നു. അയാൾ വേറെ ഏതെങ്കിലും വഴിക്ക് പുറത്തു കടന്നുകാണും, എഫീം വിചാരിച്ചു. മൂന്നാം ദിവസം എലീശയെ പ്രവേശന കവാടത്തിൽ കണ്ടപ്പോൾ ഇത്തവണ സുഹൃത്തിനെ നഷ്ടപ്പെടുത്തില്ലെന്ന് ഉറപ്പുവരുത്തി. എഫീം പോയി വഴിയിൽ നിലയുറപ്പിച്ചു. ഉച്ചവരെ അയാൾ കാത്തുനിന്നു. പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും സ്ഥലം വിട്ടു. പക്ഷേ എലീശ എവിടെയും കാണാൻ പറ്റിയില്ല. എല്ലാ പട്ടണങ്ങളും അതുപോലെ തന്നെ ജോർദാൻ നദിയും സന്ദർശിച്ചുകൊണ്ട് എഫീം 6 ആഴ്ച ജെറുസലേമിൽ താമസിച്ചു.
മടക്കയാത്രയ്ക്കുള്ള പണമൊഴികെ ബാക്കിയുള്ളതെല്ലാം അയാൾ ചെലവഴിച്ചുകൊണ്ടിരുന്നു. പിന്നീട് വീട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. ജാഫയിൽ നിന്ന് ഒഡീസയിലേക്ക് കപ്പലിൽ സഞ്ചരിച്ചു. ശേഷിച്ച വഴി കാൽനടയായി സഞ്ചരിച്ചു. വീടിനോട് അടുക്കുന്തോറും അയാൾ വീണ്ടും വീടിനെക്കുറിച്ച് വ്യാകുലപ്പെടാൻ തുടങ്ങി. തന്നെ കൂടാതെ മകൻ എങ്ങനെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നയാൾ ഉത്കണ്ഠപ്പെട്ടു. നല്ലൊരു വസന്തകാലം അവർക്കുണ്ടായിരുന്നുവോ? കന്നുകാലികൾ ശൈത്യകാലത്തെ അതിജീവിച്ചുവോ? പുതിയ വീടിന്റെ പണി തീർന്നുവോ? എന്നിങ്ങനെ പലതും. തന്റെ സുഹൃത്തിൽ നിന്ന് യാദൃച്ഛികമായി വേർപിരിഞ്ഞ സ്ഥലത്ത് അയാൾ എത്തിച്ചേർന്നു. അവിടെ ഐശ്വര്യം കളിയാടുന്നതായി തോന്നി. ജനങ്ങൾ സന്തുഷ്ടരായിരുന്നു. എഫീം ഗ്രാമത്തിൽ പ്രവേശിച്ച അതേ നിമിഷം ചെറിയൊരു വീടിന്റെ പിൻഭാഗത്തുനിന്ന് പെൺകുട്ടി തുള്ളിച്ചാടി വന്നു. "മുത്തശ്ശാ, മുത്തശ്ശാ, ദയവായി വീടിനകത്തേക്ക് വരൂ. " എഫീം യാത്ര തുടരാൻ ആഗ്രഹിച്ചെങ്കിലും അവൾ അയാളുടെ കോട്ട് പിടിച്ചുവലിച്ച് കുടിലിനുള്ളിലേക്ക് കൊണ്ടുപോയി. ഒരു സ്ത്രീയും ആൺകുട്ടിയും വാതിൽക്കൽ വന്ന് ഭക്ഷണം കഴിക്കാനും രാത്രി അവരോടൊപ്പം താമസിക്കാനും അയാളെ ക്ഷണിച്ചു. ഇത് അതേ കുടിൽ പോലെത്തന്നെ തോന്നിക്കുന്നതിനാൽ എലീശയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചറിയണമെന്നു കരുതി എഫീം അകത്തേക്ക് കടന്നു. സ്ത്രീ അയാൾക്കു കൈകഴുകാൻ വെള്ളം കൊടുത്തു. എന്നിട്ട് വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകി. ഗ്രാമീണർ തീർത്ഥാടകരോടു കാണിക്കുന്ന ആതിഥേയ മര്യാദയെ എഫീം പുകഴ്ത്തുകയും അവർക്ക് നന്ദി പറയുകയും ചെയ്തു. "തീർത്ഥാടകരെ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഒഴിവാക്കാൻ കഴിയുക? " സ്ത്രീ പറഞ്ഞു. "ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ശരിയായൊരു വഴി കാണിച്ചുതന്നത് ഒരു തീർത്ഥാടകനാണ്. ഞങ്ങൾ ദൈവത്തെ മറന്നിരിക്കുന്നു. ഞങ്ങളെ മരണവക്കത്തെത്തിക്കുവോളം ദൈവം അതികഠിനമായി ശിക്ഷിച്ചു. നിങ്ങളെപ്പോലൊരു വൃദ്ധനെ ദൈവം അയച്ചില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ തീർച്ചയായും മരിച്ചുപോകുമായിരുന്നു. വെള്ളം ചോദിച്ച് ഉച്ചയോടടുത്താണ് അദ്ദേഹം വന്നത്. ഞങ്ങൾ മരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളോട് സഹതാപം തോന്നി. ഞങ്ങളെ വീണ്ടും സ്വന്തം കാലിൽ നിൽക്കാൻ അദ്ദേഹം സഹായിച്ചു. " ആ സമയത്ത് ഒരു വൃദ്ധ നടന്നുവന്ന് സംഭാഷണത്തിൽ പങ്കുചേർന്നു. "അതൊരു മനുഷ്യനായിരുന്നുവോ മാലാഖയായിരുന്നുവോ എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ," വൃദ്ധ പറഞ്ഞു. "അദ്ദേഹം ഞങ്ങളെയെല്ലാം സ്നേഹിച്ചു. ഞങ്ങളിൽ കരുണ കാണിച്ചു. താൻ ആരാണെന്ന് വെളിപ്പെടുത്താതെ അദ്ദേഹം സ്ഥലം വിടുകയും ചെയ്തു. " ആ കുടുംബം ഒട്ടാകെ വയസ്സന്റെ സ്തുതിഗീതങ്ങൾ പാടി. രാത്രിയിൽ എഫീമിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ജെറുസലേമിൽ താൻ എലീശയെ കണ്ടതിനെക്കുറിച്ച് അയാൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അയാൾ എനിക്കു മുമ്പേ ഇവിടെ എത്തിച്ചേർന്നത്. തന്റെ തീർത്ഥാടനം സ്വീകരിച്ചാലും ഇല്ലെങ്കിലും അയാളുടേത് ദൈവം സ്വീകരിച്ചിരിക്കുന്നു, എഫീം വിലയിരുത്തി. പിറ്റേന്ന് രാവിലെ ഗ്രാമീണർ ഇയാളെ യാത്രയയച്ചു. എഫീം യാത്ര തുടർന്നു. എഫീം വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കൃത്യം ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. വസന്തകാലമായിരുന്നു അത്. സന്ധ്യാസമയം. മകൻ മദ്യശാലയിലായിരുന്നു. മകന്റെ മദ്യപാനം കണ്ടപ്പോൾ എഫീം ഒരു കാര്യം മനസ്സിലാക്കി. മകൻ പണം ധൂർത്തടിക്കുകയും കാര്യങ്ങൾ അവഗണിക്കുകയും ചെയ്തിരിക്കുന്നു. അടുത്ത ദിവസം എഫീം ഗ്രാമത്തലവനെ കാണാൻ പോയി. വഴിയിൽ എലീശയുടെ ഭാര്യയെ കണ്ടുമുട്ടി. അവൾ അയാളെ അഭിവാദ്യം ചെയ്തു. എഫീം ചോദിച്ചു, "തന്റെ സുഹൃത്ത് നേരത്തെ തിരിച്ചെത്തിയെന്ന് ഞാൻ വിശ്വസിക്കട്ടെയോ? " എലീശയുടെ ഭാര്യ തന്റെ ഭർത്താവിന്റെ സുഹൃത്തിനോട് മുഴുവൻ കഥയും വിവരിച്ചു. "അച്ഛൻ തിരിച്ചെത്തിയതിൽ ഞങ്ങളെല്ലാവരും സന്തോഷിക്കുന്നു," എലീശയുടെ മകൻ പറഞ്ഞു. "ഇപ്പോഴദ്ദേഹം വീട്ടിലുണ്ടോ?
മകൻ പറഞ്ഞു. എഫീം തന്റെ ചങ്ങാതിയെ കാണാൻ ചെന്നു. എലീശ അയാളെ ആഹ്ലാദപുരസ്സരം അഭിവാദ്യം ചെയ്തു. "കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്, പൊന്നു ചങ്ങാതീ. യാത്രയൊക്കെ സുഖമായിരുന്നുവോ? " എലീശ ചോദിച്ചു. "അതെ. ജോർദാൻ നദിയിൽ നിന്ന് ഞാൻ തനിക്ക് ഇത്തിരി ജലം കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ തീർത്ഥാടനം ദൈവം അംഗീകരിച്ചുവോ എന്തോ? " "എനിക്കുറപ്പുണ്ട്, ദൈവം അത് സ്വീകരിച്ചിരിക്കുന്നു. ദൈവത്തിനു സ്തുതി. " എലീശ ഇടയ്ക്കു കയറി പറഞ്ഞു. ആ ദരിദ്രഭവനത്തിലെ കുടുംബത്തെക്കുറിച്ച് എഫീം സൂചിപ്പിച്ചു. ചെറുതായൊന്ന് അമ്പരന്ന എലീശ തൽക്ഷണം പറഞ്ഞു: "അത് ദൈവത്തിന്റെ കാര്യമാണ്, സുഹൃത്തേ. വീട്ടിലേക്കു വരൂ, ഞാനല്പം തേൻ തരാം. " പിന്നീടയാൾ വീട്ടുജോലികളിൽ വ്യാപൃതനായി. എഫീം നെടുവീർപ്പയച്ചു. അയാൾ പിന്നീടൊരിക്കലും ദരിദ്രഭവനത്തിലെ ആൾക്കാരെക്കുറിച്ചോ ജെറുസലേമിൽ എലീശയെ കണ്ടതിനെക്കുറിച്ചോ സംസാരിച്ചില്ല. ഒരുവൻ മരിക്കുവോളം സ്നേഹത്തിലൂടെയും സത്പ്രവൃത്തിയിലൂടെയും ദൈവത്തിന്റെ പവിത്രമായ ഇച്ഛ നിറവേറ്റാൻ അദ്ദേഹം നമ്മെ ഓരോരുത്തരുടെയും ചുമതല ഏൽപ്പിച്ചിരിക്കുന്നതായി അയാൾ മനസ്സിലാക്കാനിടയായി. ജെറുസലേമിൽ എഫീം കണ്ടുമുട്ടിയ ആ പുരോഹിതൻ ആരായിരുന്നു? അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു പുരോഹിതനായിരുന്നുവോ? എഫീം ഒരിക്കൽ വിശ്വസിച്ച പോലെ അദ്ദേഹം ഒരു കള്ളനായിരുന്നുവോ? അതോ ക്രിസ്തു വേഷപ്രച്ഛന്നനായി വന്നതാകുമോ? പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് കഥ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. tolstoi കഥയുടെ നീതിസാര കഥകൾ പുനരാഖ്യാനം ചെയ്തത് എൻ മൂസക്കുട്ടിയാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. കഥകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വായനാശീലങ്ങൾ എല്ലാവരിലേക്കും നല്ല അറിവ് പകർത്തട്ടെ. നന്ദി, നമസ്കാരം.